ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഞാൻ കൊറിയർ ഓഫീസിലൊക്കെ പോയി കുറച്ച് ക്രീമൊക്കെ പാഴ്സൽ അയച്ച് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. നല്ല വെയിലാ പുറത്ത്, അകവും പുറവും ചുട്ടു നീർന്ന വെയിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇനി അതികഠിനമായ വേനൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴെന്താണാവോ അവസ്ഥ എന്നറിയില്ല. ഏതായാലും ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ട് അതിനോടനുബന്ധിച്ച് കോൾഡ് പിടിച്ചു, ഒച്ചയടച്ചു, ചുമയുണ്ട്, ഒക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് ഓരോ ഡ്യൂട്ടി ചെയ്യാതെ പറ്റില്ലല്ലോ. അങ്ങനെ കൊറിയർ ഓഫീസിലൊക്കെ പോയി വന്നിരിക്കുകയാണ്, ക്ഷീണിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ട്രിവാൻഡ്രത്ത്, ഇന്ദുലേഖ രാജീവ്. അവൾ ഒരു ഹെയർ ഓയിൽ തയ്യാറാക്കുന്നുണ്ട്. സ്വന്തമായിട്ടുണ്ടാക്കിയ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ധാരാളം പച്ചമരുന്നുകൾ, മെഡിസിനൽ വാല്യൂ ഉള്ള ധാരാളം പച്ചമരുന്നുകളൊക്കെ ഇട്ട് തയ്യാറാക്കുന്ന ഒരു എണ്ണയാണ് ഇന്ദു ഹെർബൽ ഹെയർ ഓയിൽ. എൻ്റെ കസ്റ്റമേഴ്സിന് കുറേ പേർക്കൊക്കെ അറിയാം, കുറച്ച് പേരൊക്കെ വാങ്ങി എന്നോടൊപ്പം. ഞാൻ ആ എണ്ണയാണ് രണ്ട് മാസമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്നോടൊപ്പം തന്നെ എൻ്റെ ഹെയർ ഗ്രോത്ത് കണ്ട് ചിലരൊക്കെ ആ എണ്ണ ഓർഡർ ചെയ്ത് വാങ്ങുന്നുണ്ട്. നല്ല കാര്യം, ഒത്തിരി സന്തോഷം. അതോടൊപ്പം തന്നെ ഈ ഇന്ദുലേഖ ഒരു ഫെയർനെസ് ക്രീമും കൂടെ ഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. അത് സെയിലിന് റെഡിയായി കഴിഞ്ഞു. ലൈസൻസ് എടുത്തു, സ്റ്റിക്കർ റെഡിയായി, കാര്യങ്ങളെല്ലാം റെഡിയായി, ക്രീം റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് അതും വാങ്ങാം. അതൊരു ഫെയർനെസ് ആൻഡ് ആൻറ്റി ഏജിങ് ക്രീമാണ്. ആ ക്രീമിനെ കുറിച്ച് ഇന്ദുലേഖ തന്നെ നേരിട്ട് നിങ്ങളോട് പറയുന്ന വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ എഡിറ്റ് ചെയ്ത് ചേർത്തേക്കാം. ഞാൻ ഒരുപാട് പറയണ്ടല്ലോ, രണ്ടുപേരും കൂടെ പറഞ്ഞ ആവർത്തനം വരണ്ട, ആവർത്തനം വിരസത ഉണ്ടാകണ്ട. അതുകൊണ്ട് ആ ക്രീമിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് അത് ഉണ്ടാക്കുന്ന ആൾ തന്നെ അങ്ങോട്ട് പറയും കേട്ടോ. ഫെയർനെസ് ആൻഡ് ആൻറ്റി ഏജിങ് ക്രീമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും ഏത് പ്രായത്തിലുള്ളവർക്കും അത് ഉപയോഗിക്കാവുന്നതാണ്. അതിനകത്ത് ഇന്ദുലേഖ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നാച്ചുറലാണ്, പ്യുവറാണ്. അതുകൊണ്ട് നമുക്ക് അത് പൂർണ്ണമായും വിശ്വസിക്കാം എന്നുള്ളത് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്ക്. കാര്യം ഇന്ദുലേഖയെ എനിക്ക് പേഴ്സണലായിട്ട് അത്രയ്ക്ക് അടുത്തറിയാം. നല്ല ഈശ്വര ദൈവ വിശ്വാസമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ദോഷം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം, യൂസ് ചെയ്യാവുന്നതാണ്, സ്കിന്നിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് എന്നതാണ് ഞാൻ തരുന്ന ഗ്യാരണ്ടി. പിന്നെ ആ ക്രീം വാങ്ങുന്നവർ ഇന്ദുലേഖയോട് ഡയറക്റ്റായി വാങ്ങിക്കൊള്ളുക. ഞാൻ ഇന്ദുലേഖയുടെ നമ്പറും കാര്യങ്ങളൊക്കെ തരാം, വാട്സപ്പ് നമ്പർ തരാം. ഓൺലി വാട്സപ്പ് ആയിരിക്കണം. എന്നെയാണെങ്കിലും ഈ ബിസിനസ് ആവശ്യത്തിനായി കോൾ ചെയ്യുമ്പോൾ ഒത്തിരി നമുക്ക് ആ കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ അത് എടുക്കാതിരിക്കുമ്പോൾ നമുക്കും ഒരു പ്രയാസമാണ്. ഓൺലൈനിൽ ഞാൻ ഉണ്ടായിരിക്കും, പക്ഷേ ആ സമയത്ത് ഫോണിൽ നോക്കി കസ്റ്റമേഴ്സ് പേയ്മെൻറ്റ് ചെയ്തവരുടെ അഡ്രസ്സ് എഴുതുകയായിരിക്കും, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ മെസ്സേജസിന് മറുപടി കൊടുക്കുകയായിരിക്കും. അതുകൊണ്ട് കോൾസ് അറ്റൻഡ് ചെയ്യാൻ ആർക്കായാലും ഒരു ഒത്തിരി നമ്പർ കോൾസ് വരുമ്പോഴേ അത് ഡെയിലി അറ്റൻഡ് ചെയ്യുക പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ദുവിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം, ഇന്ദുലേഖയ്ക്കൊരു ചാനലുണ്ട് കേട്ടോ, അതൊന്ന് ഫോളോ ചെയ്യുക. ഏ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന നിങ്ങൾ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് അതിലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കും. അതിൽ ഈ ഹെയർ ഓയിലിനെ കുറിച്ചും ഈ ക്രീമിനെ കുറിച്ചുമുള്ള വീഡിയോസ് അപ്പോഴപ്പോഴുള്ള അപ്ഡേഷൻസ് തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്കത് കാണാം, കേൾക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് അവളോട് അത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യാം. ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന എണ്ണയും സ്കിൻ വൈറ്റനിങ് ആൻഡ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ക്രീമും ഒക്കെ വാങ്ങി ഉപയോഗിച്ച് ഏത് പ്രായക്കാർക്കും സുന്ദരികളും സുന്ദരന്മാരുമൊക്കെ ആയിട്ടിരിക്കാം കേട്ടോ. റൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവൽ പോലെ. ഏ അപ്പോൾ ഇനി ഇന്ദുലേഖയുടെ വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ദു ഹെർബൽ ഓയിലിൻ്റെ അടുത്ത ബാച്ച് എണ്ണ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വേഗം ഓർഡർ ചെയ്യുക. ഇപ്രാവശ്യം റേറ്റ് കുറച്ച് കൂട്ടിയിട്ടുണ്ട്, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. കോക്കനട്ട് ഓയിലിന് ഒരു കിലോ മുന്നൂറ് രൂപയായിരിക്കണം. എനിക്ക് തോന്നുന്നില്ല ഇതുവരെ ഇത്രയും റേറ്റ് കൂടിയിട്ടുണ്ടോയെന്ന്. അതുകൊണ്ട് കുറച്ച് ഞാൻ റേറ്റ് കൂട്ടിയിട്ടുണ്ട്. എന്നാലും അഫോർഡബിൾ പ്രൈസാണ്. നമുക്ക് കേരളത്തിനകത്ത് ഫിഫ്റ്റി റുപ്പീസാണ് കൊറിയർ ചാർജ്. കേരളത്തിന് പുറത്ത് ഹൺഡ്രഡ് റുപ്പീസാണ് വരണേ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. വീഡിയോന് അധികം ലൈറ്റൊന്നും ഇല്ല, കാരണം ഇപ്പോൾ തന്നെ ഓൾറെഡി സിക്സ് ഒ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പം ആർക്ക് വേണേലും ഓർഡർ ചെയ്യാം. ഇത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും ഈ എണ്ണ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഈവൻ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഈ എണ്ണ യൂസ് ചെയ്യാം. ആർക്കെങ്കിലും ഈ എണ്ണ വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. നാളെ ഒരു ഒരു കൂട്ടർക്ക് ഞാൻ അയക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തോളുക. എനിക്ക് മെസ്സേജ് ചെയ്യുക. വേണമെന്നുള്ളവർ പെട്ടെന്ന് എനിക്ക് പേയ്മെൻറ്റ് ചെയ്യുക. അപ്പം നാളെ ഞാൻ ഒരുമിച്ച് കൊറിയർ ഓഫീസിൽ പോയി അയക്കുന്നതായിരിക്കും. എന്തായാലും എണ്ണയെ നിങ്ങളെ സ്നേഹത്തോടെ സ്വീകരിച്ചതിനായി നന്ദി. ഒത്തിരി നല്ല ഫീഡ്ബാക്ക്സ് എനിക്ക് ലഭിച്ചു. തലനീരിറങ്ങുന്നവർക്ക് പോലും ഒരു പ്രശ്നമില്ല, നല്ലതായിട്ട് മുടി വളരുന്നുണ്ട്, മുടി നല്ല കറക്കുന്നുണ്ട് എന്നൊക്കെ കേൾക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങൾ ഹെയർ ഓയിൽ സ്വീകരിച്ചതുപോലെ തന്നെ നിങ്ങൾ ഇതും കൂടി സ്വീകരിക്കുക. നമ്മുടെ ഫെയർനെസ് ക്രീമും അതും റെഡിയായി. അതിൻ്റെ സ്റ്റിക്കറിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സ്റ്റിക്കർ വന്നു കഴിഞ്ഞാൽ ഉടനെ അതും സെയിലിന് റെഡിയാവും. അത് വിതിൻ നാളെയോ മറ്റന്നാളോ തന്നെ ആയിക്കഴിയും. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എനിക്ക് ടെക്സ്റ്റ് ചെയ്യുക, ഓർഡർ ചെയ്യുക, വേഗം അയച്ചു തരാം. ആ ഫെയർനെസ് ക്രീം ഭയങ്കര അടിപൊളി ഫെയർനെസ് ക്രീമാണ്. ഞാനത് കുറച്ച് മാറ്റി വെച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്തു. ഇന്നലെ ഒരു ദിവസം ഞാനൊന്ന് ഇട്ടപ്പോൾ തന്നെ രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചു, മുഖം ഭയങ്കര ഗ്ലോ ആയിരിക്കുന്നത് എങ്ങനെയാണ്. അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടതേ ഉള്ളൂ. ആ മുടി മുഖം നമ്മുടെ ഫേസ് നല്ല ഷൈനിങ് ആയിട്ട് വരും. കാര്യം അതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
സാഫ്രൺ ചേർത്തിട്ടുണ്ട്, ബദാം ചേർത്തിട്ടുണ്ട്, ജൊജോബ ഓയിൽ ചേർത്തിട്ടുണ്ട്, നമ്മുടെ എന്താ പറയുക ബദാം, സാഫ്രൺ, മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ ചന്ദനം ചേർത്തിട്ടുണ്ട്. ഓക്കെ, സോ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക് ഏത് ലാബിൽ വേണമെങ്കിലും പോയി ചെക്ക് ചെയ്യാം. ഞാനതൊരു ചലഞ്ചായിട്ട് എടുക്കുവാണ്. ആരെങ്കിലും പറയുവാണ് ഈ ക്രീം എങ്ങനെ ആ ക്രീം ഉണ്ടാക്കണേ ഒരു കെമിക്കൽ പോലും ഇല്ലാതെ എന്ന് വെച്ച് നിങ്ങൾ ലാബിൽ പോയി ചെക്ക് ചെയ്തോളൂ. ഓക്കെ, ഹൺഡ്രഡ് പെർസെൻറ്റ് ആയുർവേദിക് ആയിട്ടുള്ള ഒരു ഫെയർനെസ് ക്രീമാണ് ഇത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഫ്രം എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് നിങ്ങളുടെ ഫേസിൽ വന്നു കഴിയും. ഇത് ഫേസിൽ മാത്രമല്ല, കയ്യിലും കാലിലും ബോഡി മുഴുവൻ നമ്മൾ ബോഡി ലോഷനൊക്കെ ഉപയോഗിക്കത്തില്ലേ, അതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ലതായിട്ട് നിറം വെക്കും. എല്ലാവരുടെയും ചോദ്യം അതാണല്ലോ, ഈ ക്രീം നിറം വെക്കുമോ? നല്ലതായിട്ട് നിറം വെക്കും. ഞാൻ ട്രൈ ചെയ്തതാണ്. എൻ്റെ മുഖത്ത് നിങ്ങൾ കണ്ടല്ലോ, എന്തെങ്കിലും പാടോ എന്തെങ്കിലും ഉണ്ടോ? ആ ആ അപ്പോൾ സ്കിന്ന് നല്ലതായിട്ടിരിക്കും. സോ ഇങ്ങനെ നമ്മൾ ഈ സെയിം നിങ്ങൾ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ വേറെ സൈറ്റുകളിൽ പോയി നോക്കുമ്പോൾ അതിൻ്റെ ഒക്കെ rate thousand six hundred thousand seven hundred ഒക്കെയാണ്. ഞാൻ നിങ്ങൾക്കത് ജസ്റ്റ് നല്ല റീസണബിളായിട്ടുള്ള ഒരു പ്രൈസിനാണ് ഞാൻ നിങ്ങൾക്ക് തരണേ. അപ്പോൾ അത് വേഗം വാങ്ങിച്ചോളുക, സുന്ദരികൾ സുന്ദരന്മാരായി തീരുക. ഓക്കെ, എല്ലാവർക്കും രണ്ടര വയസ്സ് തൊട്ട് ഒരു കുഞ്ഞുങ്ങൾക്കും പുരട്ടാം, because അത് ഫുള്ളി ആയുർവേദിക് ആണല്ലോ. പിന്നെ നമ്മൾ ഒരേ ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ ക്രീം ഇട്ടിട്ട് നിങ്ങൾ പുറത്ത് വെയിൽ കൊള്ളരുത്. അത് കൃത്യമായിട്ട് ഞാൻ പറയുക. നിങ്ങൾ വെയിൽ കൊണ്ടിട്ട് കറുത്തു എന്നോട് പറയരുത്, കാര്യം ഇതിൽ മഞ്ഞൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇത് വൈകിട്ട് കിടക്കണതിന് മുന്നേ നിങ്ങൾ പുരട്ടുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് രാവിലെ വേണേ നിങ്ങൾക്ക് കഴുകി കളയണേൽ ജസ്റ്റ് പയറ് പൊടിയോ മൈൽഡ് ഷാമ്പു അല്ല സോറി നമ്മുടെ മൈൽഡായിട്ടുള്ള ayurvedic face shampoo face wash ഉണ്ടെങ്കിൽ അത് വെച്ച് വാഷ് ചെയ്യുക. ഓക്കെ, പകൽ നിങ്ങൾ വീട്ടിലിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്തിട്ടിരിക്കാം. പക്ഷെ നിങ്ങൾ പുറത്ത് വെയിൽ കൊള്ളുവാണെങ്കിൽ അത് പുരട്ടിക്കൊണ്ട് വെയിൽ കൊള്ളരുത്. ഓക്കെ, അപ്പം എത്രയും പെട്ടെന്ന് ഈ ക്രീമും എണ്ണയും ദൈവത്തിൻ്റെ കൃപയാൽ വേഗം റെഡിയാക്കാൻ കർത്താവ് സഹായിച്ചു. എല്ലാവരെയും ഞാൻ കർത്താവ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും നല്ല എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ നല്ലോണം വളർത്തി ക്രീമൊക്കെ പുരട്ടി സുന്ദരി സുന്ദരന്മാരൊക്കെ ആകൂ. നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാം. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താ പറയുക, ഏത് ഏജുള്ളവർക്കും ഈ ക്രീമും ഓയിലും പുരട്ടാം. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒരു നല്ലൊരു കോൺഫിഡൻസ് വരുത്താം. ഓക്കെ, അപ്പം ഏജ് ഒരു പ്രശ്നമേ അല്ല. ഓക്കെ, ഏത് പ്രായമുള്ളവർക്കും ഇത് പുരട്ടാം. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് വാങ്ങിക്കുക. അത് സ്റ്റിക്കർ മിക്കവാറും ഇന്നോ നാളെയോ റെഡിയാവും. സോ വിതിൻ ടു ഡേയ്സ് അത് പുറത്ത് വരും, നിങ്ങൾക്ക് ഓർഡർ തരാം. ഓക്കെ, കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിനകത്ത് ഫിഫ്റ്റി റുപ്പീസാണ് കൊറിയർ ചാർജ്.
കേരളത്തിന് പുറത്ത് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് വരുന്നത്. Okay, may God bless you. ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ.
പറഞ്ഞ ആ ക്രീമിനെ കുറിച്ചുള്ള ഒരു വിവരണം ഇന്ദുലേഖ തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ക്രീം ഓർഡർ ചെയ്തോളൂ, വാങ്ങി അപ്ലൈ ചെയ്തോളൂ കേട്ടോ. ക്രീമും വാങ്ങാം, എണ്ണയും വാങ്ങാം. അപ്പോൾ മറക്കാതെ ഇന്ദുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ പേര് In Simple Terms with Indulekha എന്നാണ് കേട്ടോ. In Simple Terms with Indulekha. ചാനലിൻ്റെ പേര് ഞാനിവിടെ എഴുതിയേക്കാം, ഇന്ദുലേഖയുടെ നമ്പറും എഴുതിയേക്കാം. അപ്പോൾ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴൊക്കെ ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ ബൈ.